ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ഒരു മഴ കഴിഞ്ഞു. ഞാനിന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. തുണികളെല്ലാം രാവിലെ കഴുകിയിട്ടെല്ലാം തോന്നതായിരുന്നേ. ആ മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുള്ളിയെന്ന് പറഞ്ഞാൽ പിന്നെ തുള്ളിക്ക് ഒരു കുടം എന്ന് പറയത്തില്ലയോ, അതുപോലെ ആയിരുന്നുള്ള മഴയായിരുന്നു. ഞാൻ ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ കണിശമായിട്ട് ഞാൻ നനഞ്ഞ് കുതിരും. അപ്പം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, രാവിലെ എല്ലാം തുണി കഴുകിയിട്ടപ്പം നല്ല ഒരു നനച്ചിലൊക്കെ നനഞ്ഞതാ ശരീരമൊക്കെ. അതുകൊണ്ട് പിന്നെ ആ എനിക്ക് തുണിയൊക്കെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിറ്റം തൂപ്പും തുണി കഴുകും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും അന്നത്തെ ദിവസം. എന്നാലും ഇപ്പം അങ്ങ് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് തുണിയെല്ലാം കഴുകിയിട്ട് ഇവിടെ കഴുകിയിട്ട് അങ്ങോട്ടെല്ലാം അപ്പുറത്ത് അവിടെ എല്ലാം കഴുകിയിട്ടേക്കും കേട്ടോ. അപ്പുറത്തൊക്കെ അയലെല്ലാം കഴുകിയിട്ടേക്കും. മഴ പതുക്കെ ചെറുതായിട്ടൊന്ന് ശകലം തോന്നും. അപ്പം ഞാൻ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങുക, ഞാൻ കാണിക്കാം. വല്ലാത്ത ഒരവസ്ഥയായി പോയി. സന്തോഷത്തോട് കഴുകിയിട്ടതാണ് കേട്ടോ. അജുമോൻ്റെ തുണിയെല്ലാം പിന്നെ കഴുകിയിട്ട് ഒന്ന് തോന്നു കഴിഞ്ഞാൽ അങ്ങ് പറക്കിയെടുത്ത് പെരയ്ക്കകത്തോട്ട് വെക്കാമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. കണ്ട എല്ലാം ഇവിടെ എല്ലാം കഴുകിയിട്ടേക്കുവാന്നേ, എല്ലാം കഴുകിയിട്ടേക്കുക, എല്ലാം കഴുകിയിട്ടേക്കുക. ഇവിടെ ഈ പിന്നെ അജുമോൻ്റെ കപ്പയെല്ലാം കൂടെ നിൽക്കുന്നത് കൊണ്ട് പിന്നെ നമ്മുടെ അയയെല്ലാം അതിന് അതിൻ്റെ ഇടയ്ക്കൂടാ പോയേക്കുന്നത്. അപ്പോൾ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ എല്ലാം അങ്ങ് കിളിച്ച് ചീനിയെല്ലാം അങ്ങ് കിളിച്ച്, കപ്പയ്ക്ക് നമ്മളിവിടെ ചീനി എന്നാണ് പറയുന്നത്, എല്ലാം കിളിച്ച് കഴിഞ്ഞത് കൊണ്ട് പിന്നെ ഇപ്പം തുണി വിരിച്ചിടുക ഇടുക എന്നുള്ള ഒരു ഭയങ്കര ഉണക്കിയെടുക്കുക എന്നുള്ള ഒരു ഇച്ചിരി ഇതാണ്. നല്ല വെയിലാണെങ്കിൽ കുഴപ്പമില്ല. ഇന്നലെയൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്ന് പിന്നെ രാവിലെ പിന്നെ ഇതുപോലൊരു മഴക്കോള് പോലെയും പിന്നെ ഒരു നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. പിന്നെ നല്ലൊരു വെയിലൊക്കെ വന്ന് എല്ലാം അങ്ങ് തോന്നുന്നു നല്ല ആയിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നനഞ്ഞു പോയി. അജിമോൻ പോയിട്ട് കോഴിയെല്ലാം തുറന്നു വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിൽ കൂടെ പിന്നെ ഞാൻ കോഴിയെ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ കോഴിയെ കൊടുക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പം മുട്ടക്കോഴി എന്ന് പറഞ്ഞുകൊണ്ടല്ല കൊടുക്കുന്നത്. കാരണം ഇവരൊക്കെ ഇപ്പം പിന്നെ എട്ട് മാസം കൊണ്ട് മുട്ടയിടുന്ന കോഴികളാണ് കേട്ടോ. എട്ട് മാസം കൊണ്ട് മുട്ടയിടുന്ന കോഴികളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവരെ പിന്നെ മുട്ടക്കോഴി എന്ന് പറഞ്ഞുകൊണ്ടല്ല ഞാൻ കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു പിന്നെ മുട്ടക്കോഴി എന്ന് പറഞ്ഞല്ല കൊടുക്കുന്നത്, ഇറച്ചിക്കോഴി എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ഭയങ്കര നല്ലപോലെ നമ്മൾ ഇതാണ്ട് തീറ്റി നമ്മൾ ഇഷ്ടം പോലെ കൊടുക്കുന്നതാണ്. മുട്ടക്കോഴി ആയതുകൊണ്ട് ഇഷ്ടം പോലെ തീറ്റി കൊടുത്താലേ. അതുകൊണ്ട് അജു നിന്ന് തൊഴുന്നു, അജു നിന്ന് തൊഴുന്ന കണ്ടോ, കാണിക്കല്ലേ എന്ന് തൊഴുക. പിന്നെ ഇഷ്ടം പോലെ തീറ്റി കൊടുത്താൽ മാത്രമേ ഇവർ പിന്നെ അത് എന്നും അതുപോലെ മുട്ടയിടത്തുള്ളൂ. പിന്നെ നമ്മളെ ഇഷ്ടം പോലെ തീറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ തീറ്റി കൊടുക്കുന്നുണ്ട്. ഇത് മുട്ടക്കോഴി ആയതുകൊണ്ട് ഇതുങ്ങൾക്ക് വലിയ ഭാരമൊന്നും കാണത്തില്ല, ഒരുപാട് ഭാരമൊന്നും കാണത്തില്ല. ഒന്നര കിലോ അങ്ങനെയൊക്കെ ഉള്ളു ഭാരം. ആദ്യമൊക്കെ ഇവർ മുട്ടയിടാൻ അങ്ങോട്ട് തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഇവർക്ക് നല്ല ഭാരമായിരിക്കും. അന്നേരം രണ്ട് കിലോ രണ്ടര കിലോ ഒക്കെ കാണും. ഈ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവർക്ക് ഭാരം കുറയും കേട്ടോ, ഭാരം കുറയും.
അങ്ങനെയൊക്കെയാ. അതുകൊണ്ട് എല്ലാവരും നിൽക്കുന്നു, എല്ലാവരും നിന്ന് വെള്ളം കുടിക്കുവോ ഒക്കെ കണ്ടില്ലേ. അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തു കൂടുമ്പോൾ ഇവരുടെ ദേഹത്തെ പിന്നെ ഈ രോമം ഈ പൂടയെല്ലാം ഇവർ തന്നെ അങ്ങ് കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിക്കും. പിന്നെ മറ്റു കോഴികൾ കൊത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിപ്പറിച്ചങ്ങ് എടുക്കും. അങ്ങനെയൊക്കെ കണ്ടോ, എല്ലാവരും നിന്ന് തിന്നുവോ ഒക്കെ ചെയ്യുക. നേരത്തെ നമുക്ക് ഇഷ്ടംപോലെ പൂവൻ കോഴികളായിരുന്നു. അറുപത്തഞ്ച് എഴുപത് പൂവൻ കോഴി ഉണ്ടായിരുന്നു. നമ്മൾ പൂവൻ കോഴി എല്ലാവരെയും അങ്ങ് കൊടുത്തു കേട്ടോ. ഇപ്പം നമുക്ക് പൂവൻ കോഴി കുറവാണ്. പിന്നെ പൂവൻ കോഴികളില്ല നമുക്കിപ്പോൾ, രണ്ടോ മൂന്നോ പൂവൻ കോഴിയേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരിങ്കോഴിയാണ് നമുക്കുള്ളത്. കരിങ്കോഴി പിന്നെ അജു ആഗ്രഹിച്ച് വളർത്തുന്ന ഒരു ഒരെണ്ണം ഉണ്ട്. രണ്ട് പേരുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണത്തിനെ നമ്മൾ എഴുന്നൂറ് രൂപ വിലയ്ക്ക് കൊടുത്തായിരുന്നേ. അതിൻ്റെ വേറെ ഒരെണ്ണം ഉണ്ട്. അവൻ അത് അതിനെ നമ്മൾ പിന്നെ അവന് ഇഷ്ടപ്പെട്ടു അവൻ നോക്കുന്നതാണ്. പിന്നെ വേറെ രണ്ട് മൂന്നാല് പിന്നെ പിന്നെ രണ്ട് മൂന്ന് പിന്നെ കരിങ്കോഴികളും പിന്നെ അല്ലാത്ത ഒരു പൂവൻ കോഴിയും കൂടെ ഉള്ളു. പിന്നെ നമ്മുടെ പഴയ കുള്ളൻ കോഴിയുണ്ട്, അവനുമേ ഉള്ളു. ആ അവനെ ഒന്നും ഇപ്പോഴേ തുറന്നു വിടണ്ട, അവിടെ കിടക്കട്ടെ. ആ പിന്നെ അങ്ങനെയൊക്കെയാ ഇന്നത്തെ കാര്യങ്ങൾ. എല്ലാവരും രാവിലെ എന്തോ കഴിച്ചു. അജുമോനാണെങ്കിൽ രാവിലെ പോയി കുറച്ച് കാട് വെട്ടി ഇന്നും വെട്ടാൻ പോകണമെന്ന് വിചാരിച്ചപ്പം
ഇവിടെ ഒരു കോഴി മുട്ടയിട്ട് അതിന്റെ ബക്കറ്റിനകത്ത് വെച്ചേക്കുമായിരുന്നു.
ആ തട്ടിയിട്ട് പൊട്ടിയോ?
ബക്കറ്റിനകത്ത് കയറി ഇരിക്കുവായിരുന്നു. ആ ചരിഞ്ഞായിരുന്നു ബക്കറ്റിൽ കിടന്ന് വെച്ചേക്കുക. ആ കോഴി അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു.
ആണോ?
അതുകൊണ്ട് ഓടിപ്പോയി.
ആ ആ ആണോ ആണോ?
ഈ കോഴി ചൂടില്ല,
ആ
അതിട്ടതാ ഞാൻ കണ്ടത്.
ഒരു മുട്ട എടുത്തോണ്ട് വന്നേക്കുവാ. പിന്നെ കോഴി ഇപ്പം കയറിയിരുന്നിട്ടതാ ഒരു ബക്കറ്റിനകത്തെന്ന് പറഞ്ഞു. മോനെ അതുങ്ങളെ തുറക്കല്ലേ ഇപ്പം, ഇതുങ്ങളെ പിടിക്കുവോ എടുക്കുവോ, സമയം പോയതല്ലയോ. ആ നമ്മൾ പിന്നെ ഈ നമ്മുടെ യൂട്യൂബിൽ കൂടെ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് കരി കരിമാന്തോട്ടിൽ നിന്നൊരു മോൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ മോനൊരു പിന്നെ അഞ്ച് കോഴിയെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവന് മുട്ടക്കോഴിയായിട്ട് എടുക്കാനാണോ അല്ലയോ എന്നറിയത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുട്ടക്കോഴിയായിട്ടല്ല തരുന്നത്, നമ്മൾ അല്ലാതെ ഇറച്ചിക്കോഴി എന്നുള്ള ഒരു ഇതിലാണ് തരുന്നത്. തീറ്റി നല്ല വൃത്തിക്ക് കൊടുത്താലേ ഇവർ മുട്ടയിടത്തുള്ളെന്നെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പോയി നിന്നുകൊണ്ട് കൊണ്ട് വെള്ളമൊക്കെ കുടിക്കുക. ഇവരെയൊക്കെ എല്ലാവരെയും കൊടുക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഇവിടെയൊക്കെ പിന്നെ പത്തനംതിട്ട ജില്ലയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അജുമോൻ ഇതുപോലെ സമയമുള്ളപ്പം ഇതുപോലെ കൊണ്ടുവന്ന് തരും. പക്ഷേ എല്ലാവരും തീറ്റി ഇതുങ്ങൾക്ക് ഇഷ്ടം പോലെ ഈ കോഴിത്തീറ്റി കൊടുക്കുന്നത്, പിന്നെ മുട്ടയൊക്കെ ഇടുന്നത് കൊണ്ടെല്ലാം ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ തീറ്റി കൊടുത്തില്ലെങ്കിൽ മുട്ട കാണത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത് നല്ലോണം തീറ്റി കൊടുത്താൽ മാത്രമേ അവർ മുട്ട ഇടത്തുള്ളൂ എന്നുള്ള കാര്യം.
ഉം.
എടി മുമ്പോട്ട് നോക്ക്,
ഉം, നോക്കിക്കൊണ്ടേ ഇരിക്കുന്നേ അത്. ഉം.
എന്റെ വീഡിയോ എടുക്കുക.
ഉം. ഉം. കൊക്കോ കൊക്കോ എന്ന് പറയുന്നു. ആ
ഇത് മറ്റേ കോഴിയല്ലേ മജി കൊച്ചുകുട്ടിന്ന്
ഏതാ? ആന്ന് അവള് തന്നെ അത്.
ഇതൊന്നെ ഇപ്പം വരാം.
അതിൽ നിൽക്കുന്ന ഒരുത്തിയെ പിടിക്ക്. അജുമോനെ അവിടെ നിന്നോ കേട്ടോ. എനിക്കറിയാം നിന്നോടൊന്നും പറയാനില്ല. പിള്ളേർ വന്ന് അവിടെ അത്രയും നേരം നോക്കി നിൽക്കാനുള്ള സമയം. ആ ഈ ഇവനോട് ഞാൻ എപ്പം മുതൽ പറയുവാന്നറിയാം, ആ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് വന്നിട്ട് വേറെ വണ്ടിക്കെല്ലാം വന്ന് ഇറങ്ങി നിൽക്കുമ്പോഴത്തേന് ഇവന് ഇവിടെ രണ്ട് ദേ കയറിയിട്ട് വേണം ഇവനും ചെല്ലാൻ. ഇവനോട് പോകാൻ പറയുമ്പോൾ ഇവൻ ഇവിടെ നിന്നുകൊണ്ട് കളിച്ചോണ്ട് നിൽക്കുക.
നിന്റെ
മേലെല്ലാം നനപ്പിക്കാനാന്നോ അതുങ്ങളെ?
മൂട് മാറാൻ തീരുമാനിച്ചു.
ഉം ഉം. ഓരോന്നൊക്കെ ചോദിക്കുന്ന അത് നിന്നുകൊണ്ട്. ഉം ഉം.
കേട്ടിട്ട് മൂട് മാറാൻ തീരുമാനിച്ചു.
മോനെ നല്ല കോഴിയെ ആ മോന് വേണ്ടുന്ന, നല്ലതിനെ പിടിച്ചു കൊടുക്കടാ. നല്ല കോഴിയെ, കാണാൻ കൊള്ളാവുന്ന നല്ല കോഴിയെ പിടിക്ക്. അപ്പം ഞാൻ താണ്ടിരിക്കുന്നു, കാണാൻ കൊള്ളാവുന്ന നല്ല കോഴിയെ പിടിച്ചു കൊടുക്കാനെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അജിമോൻ കോഴിയെ കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ലാത്ത കോഴിയെ കേട്ടോ, കുഴപ്പമില്ല. അവൻ ഇഷ്ടപ്പെട്ട കോഴികളെയൊക്കെ പിടിച്ച് അവൻ കൊണ്ടുപോയി കൊടുത്തു. ആ മോനെ കണ്ട് കോന്നി വെച്ച് കോന്നി സ്റ്റാൻഡിൽ പിന്നെ ആ മോൻ വന്നായിരുന്നു. ശബരി എന്നാ മോൻ്റെ പേര്. വന്നിട്ട് പിന്നെ പിന്നെ കോഴിയായിട്ട് പോയി. സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോന്നിയിൽ നിന്ന് അങ്ങ് പോകണം അവരെ വീട്ടിലോട്ട് പോകാനായിട്ട്. കോന്നിയിൽ നിന്ന് പിന്നെ അവർ തേക്കുതോടെന്ന് പറയുന്നിടത്ത് കരിമാന്തോട്ടിലാണ് അവർ താമസിക്കുന്നത്. അപ്പം പിന്നെ അവിടുന്ന് ആ മോന് പത്ത് മുപ്പത്തഞ്ച് രൂപ വേണം പിന്നെ ബസ്സിനിങ്ങ് പിന്നെ കോന്നി കോന്നിയിലോട്ട് വന്നിറങ്ങാൻ. അപ്പം നമുക്കാണെങ്കിൽ പതിനെട്ട് രൂപ പിന്നെ വേണം നമുക്ക് കൂടലിൽ ചെന്നിട്ട് നമുക്ക് ബസ്സിന് കയറി കോന്നി ചെന്നിറങ്ങാൻ. അപ്പം അങ്ങനെ പതിനെട്ടാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്നിട്ട് അവിടെ പിന്നെ പോയി അജുമോൻ കുറച്ച് നേരം അവിടെ ചെന്ന് അജു വെയിറ്റ്, അജുവിനെ ഞാൻ വഴക്ക് പറയുമായിരുന്നു, പെട്ടെന്ന് പോയിക്കോ പെട്ടെന്ന് പോയിക്കോ എന്ന്. അപ്പോൾ അജു അവിടെ ചെന്നിട്ട് വെയിറ്റ് ചെയ്ത് പിന്നെ വെയിറ്റ് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ മോൻ മൊബൈൽ ഫോണും കൊണ്ടല്ല വന്ന്. ഞാൻ പിന്നെ പിന്നെ ആ മോൻ്റെ അമ്മയെ വിളിച്ചു. പിന്നെ അമ്മ പറഞ്ഞ അജു അല്ല അജു അല്ല ശബരി ഫോൺ എടുക്കാതാ വന്നേക്കുന്നതെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ അജുമോനെ വിളിച്ചു. പിന്നെ രണ്ടാമതും മൂന്നാമതും ഒക്കെ വിളിച്ചപ്പം പറഞ്ഞു പിന്നെ ശബരി അവിടെ എത്തി, പിന്നെ കോഴിയെ മേടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞു. ഒരു ഫോട്ടോ എടുക്ക എടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു ശബരിയുടെ അമ്മ. പക്ഷേ അജു മറന്നുപോയി ഫോട്ടോ എടുക്കാനൊക്കെ. അജു കൊടുത്തിട്ട് അജുമോനെ മുട്ട കൊണ്ട് കൊടുക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് പിന്നെ അതും കൊടുത്ത് മുട്ടയും കൂടെ കൊടുത്തിട്ടേ അജുമോൻ വരത്തുള്ളൂ. അജു മുട്ട കൊടുക്കാനായിട്ടും കൂടെ പോയേക്കുക. പിന്നെ എന്തെങ്കിലും കഴിക്കണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും കുഴപ്പമില്ല, പോകാൻ നേരത്തെ ചപ്പാത്തി പിന്നെ ഞാനിവിടെ ഉണ്ടാക്കി, ഇവിടുന്ന് ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചില്ല, മേളിൽ നിന്ന് ഹസൻകുട്ടിയണ്ണൻ്റെ ഇവിടുന്ന് ദോശയോ പൊറോട്ടയോ ഏതാണ്ടെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അവൻ തിന്നിട്ടാണ് അവൻ ഇവിടുന്ന് പോയേക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ. നല്ലൊരു പിന്നെ കാലാവസ്ഥയൊക്കെ പിന്നെ വന്നായിരുന്നു. തുണിയെല്ലാം ഒരുവിധം തോന്നിട്ടുണ്ട്. ഏത് സമയം എന്ത് സംഭവിക്കും, ഞാനിങ്ങനെ നോക്കുവാ അങ്ങോട്ട്, ഏത് സമയം എന്ത് സംഭവിക്കാമെന്ന് പറയുന്നത് പോലെ ആണ്. ഒരു കാക്കയാണ് പിന്നെ നമ്മുടെ ആൻറ്റിക്കോഴിക്ക് ഞാൻ തീറ്റിയിട്ടു ഇവിടെ. പക്ഷേ അന്നേരം വന്ന് തിന്നുന്ന ആൾ വേറെയാണ്. അതുകൊണ്ട് വന്ന് നിന്ന് തിന്നുന്ന കണ്ടോ, കാക്ക വന്ന് വന്ന് തിന്നുന്നു. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.